ഇസ്രയേലിലുള്ള മലയാളികളുമായിട്ടും ലോക കേരളസഭാ അംഗങ്ങളുമായിട്ടും സംസാരിച്ചിരുന്നു രാവിലെ. അവരെല്ലാവരും ഇപ്പോൾ സുരക്ഷിതരാണ്. എന്നാലും ടെൻസ്ഡാണ്, പക്ഷെ സുരക്ഷിതരാണ്. രാത്രികളിൽ, കഴിഞ്ഞ ദിവസവും രാത്രിയിൽ മിസൈൽ അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും അവർക്ക് അവിടെ ഒരു കൃത്യമായ ഒരു എമർജൻസി പ്രോട്ടോക്കോൾ ഉള്ളത് കൊണ്ട് അപ്പാർട്ട്മെൻറ്റ്സുകളോട് ചേർന്ന് ഷെൽട്ടേഴ്സ്, ബോംബ് ഷെൽട്ടേഴ്സ് ഉള്ളത് കൊണ്ട് അവരതിനകത്തൊക്കെ അവിടെയൊക്കെ സുരക്ഷിതരായിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഇറാനിലെ സ്ഥിതി, നേരത്തെ ഒരു ഗ്രൂപ്പ് മലയാളികൾ നോർക്കയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവരുമായിട്ട് ഇന്നലെ അവരോട് ഞങ്ങൾക്ക് കോണ്ടാക്റ്റിലായിരുന്നു. വളരെയധികം ശ്രമിച്ചിരുന്നു അവരെ കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ ഇന്ന് വീണ്ടും അവരുടെ കോണ്ടാക്ട് കിട്ടിയിരുന്നു. അപ്പോൾ അവരെ അവരെ അറിയിച്ചത് ടെഹ്റാൻ സുരക്ഷിതമല്ലാത്തതിനാൽ അവർ ടെഹ്റാനിൽ നിന്ന് സുവമോട്ടോ അവരവിടുന്ന് മൂവ് ചെയ്യായിരുന്നു. അവിടെ ഇറാനിയൻ അവിടെയുള്ള ഇറാനിയൻ ഫാമിലികൾ അവരെ സപ്പോർട്ട് ചെയ്തു. അതനുസരിച്ചിട്ട് അവരെ ഏകദേശം ടെഹ്റാനിൽ നിന്ന് പത്ത് മണിക്കൂർ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്.